24.8 സെൻറ്റിമീറ്റർ നീളമുള്ള ചരട് കൊണ്ട് സമചതുരം ഉണ്ടാക്കി അതിൻ്റെ പരപ്പളവ് കാണുക. 24.8 സെൻറ്റിമീറ്റർ നീളമുള്ള ചരട്, 24.8 സെൻറ്റിമീറ്റർ നീളമുള്ള ചരടുണ്ടായിരുന്നു. ഇതിനെ സമചതുരാക്കുക. അപ്പോൾ ഈ നാലായി മടക്കി ഇതിനെ, അല്ലേ? നാലായി മടക്കി, അതായത് തുല്യമായിട്ട് മടക്കണം, സമചതുരാണല്ലോ. അങ്ങനെ നാലായി മടക്കിയിട്ട് എന്തിൻ്റെ രൂപത്തിലാക്കി? സമചതുരത്തിൻ്റെ രൂപത്തിലാക്കി. അതിൻ്റെ അർത്ഥം എന്താ? ഇത് ഓരോ വശവും ഇതിൻ്റെ നാലിലൊന്നായി മാറും. കാരണം ഇത് ചരടാണ്, അതിനെ നാലാക്കി മടക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളും തുല്യമാവണമെങ്കിൽ ഇതിൻ്റെ ഓരോന്നും ഇതിന് നാലിലൊന്നാവും. അപ്പോൾ എന്ത് ചെയ്താൽ മതി? 24.8-നെ 4 കൊണ്ട് ഹരിച്ചു നോക്കൂ. 24.8 ഹരിക്കുമ്പോൾ 6 4 24, പിന്നെ പോയിൻറ്റ് ഇട്ടു, എട്ടിന് ഇരുനാല് എട്ട്. അപ്പോൾ ഇതിലത്തെ ഓരോ വശവും എത്ര വരും? 6.2 സെൻറ്റിമീറ്റർ. 6.2, 6.2, 6.2 ഓരോ വശങ്ങളും 6.2 സെൻറ്റിമീറ്റർ. നമുക്ക് സമയത്തിലായി. എന്താ സമരത്തിൻ്റെ പരപ്പളവ് ഏരിയ കാണണം. സമരത്തിൻ്റെ പരപ്പളവ് ഏരിയ, സമരത്തിൻ്റെ ഏരിയ കാണാൻ, സമരത്തിൻ്റെ പരപ്പളവ് കാണാനുള്ള സൂത്രവാക്യം എന്താ? വശം സ്ക്വയർ. എ എന്ന് പറഞ്ഞാൽ സൈഡാണ്. അപ്പോൾ സമരത്തിൻ്റെ ഏരിയ, സമരത്തിൻ്റെ പരപ്പളവ് സൂത്രവാക്യം വശം സ്ക്വയർ. വശം എത്രയാണ്? 6.2 ആണ്. അപ്പോൾ എന്ത് ചെയ്യുക? 6.2-ൻ്റെ സ്ക്വയർ കാണണം. അപ്പോൾ 6.2 ഇൻറ്റു 6.2 ഗുണിക്കുമ്പോൾ ദശാംശം കണക്കാക്കാണ്ട് ഗുണിക്കുക. 2 ഇൻറ്റു 62 124. ഇനി 6 കൊണ്ട് 6 2 12, ശിഷ്ടം 1, 6 6 36 1 37, കൂട്ടുമ്പോൾ 4 4 8 3 ഗുണിച്ചു. ഇനി ദശാംശം നീക്കണം. ദശാംശം കഴിഞ്ഞിട്ട് ഇവിടെ ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, അപ്പോൾ ആകെ രണ്ടക്കം, രണ്ട് സ്ഥാനം. ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, 1 1 രണ്ട് സ്ഥാനം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനം വേണം. അപ്പോൾ ഇവിടെ ദശാംശം ഇട്ടാൽ രണ്ട് സ്ഥാനമായി. ഉത്തരം 38.44 സെൻറ്റിമീറ്റർ സ്ക്വയർ.